അതിരമ്പുഴ സെന്റ് മേരീസ് എൽ പി സ്കൂളിന്റെ നൂറ്റി ഇരുപത്തിയൊന്നാമത് വാർഷികാഘോഷവും സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും നൽകി. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ വാർഷികാഘോഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കലാലയ അന്തരീക്ഷങ്ങൾ ഇന്ന് ലഹരി മാഫിയ പിടിമുറുക്കിയിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് ലഹരിയോട് അഭിരുചി തോന്നാതെ വായനയും സ്പോർട്സും ലഹരിയായി കണ്ട് സാമൂഹ്യ അവബോധമുള്ളവരായി കുട്ടികളെ വളർത്തിയെടുക്കാൻ അധ്യാപകരും രക്ഷിതാക്കളും ശ്രദ്ധിക്കണമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അധ്യക്ഷ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട സിസ്റ്റർ എങ്ങനെയായിരിക്കണം ഒരു കലാലയം എന്നത് സംബന്ധിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. കുട്ടികളെ എങ്ങനെയാണ് രക്ഷകർത്താക്കൾ കൈപിടിച്ചുയർത്തേണ്ടത്? ഓരോ കുട്ടിയെയും ലോവർ പ്രൈമറി ക്ലാസ്സിൽ രക്ഷകർത്താക്കൾ അവരുടെ അഭിരുചികൾ മനസ്സിലാക്കി അവരെ ഓരോരുത്തരെയും കൈപിടിച്ചുയർത്തുന്ന പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കണം. ആദ്യമായി കുട്ടികൾ ഇളം ക്ലാസ്സുകളിൽ പഠിക്കേണ്ടത് ആദ്യത്തെ പാഠം മാതാ, പിതാ, ഗുരു, ദൈവമെന്നാണ് അധ്യാപകർ പഠിപ്പിക്കുക. മാതാപിതാക്കൾ ഭൂമിയിലെ കാണപ്പെട്ട ദൈവങ്ങളാണ്. അത് കഴിഞ്ഞാൽ ഗുരുക്കന്മാർ ഈ ഭൂമിയിലെ കാണപ്പെട്ട ദൈവങ്ങളാണ്. അത് കുട്ടികളുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാറരുത്, മായരുത്. വീട്ടിൽ നിന്ന് കുട്ടികളെ പഠിപ്പിക്കുന്ന സംസ്കാരവും അതായിരിക്കണം എന്നാണ് രക്ഷകർത്താക്കളോട് പറയാനുള്ളത്.
Changanassery Province Education Councillor Sister Tisa Padinjarekkara S A B S അധ്യക്ഷ പ്രസംഗം നടത്തി. ചങ്ങനാശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഡോക്ടർ ജോബി മൂലയിൽ മുഖ്യപ്രഭാഷണവും ഫോട്ടോ അനാച്ഛാദനവും നിർവഹിച്ചു. അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന ചർച്ച് വികാരി ഫാദർ മാത്യു പടിഞ്ഞാറേക്കുറ്റ് അനുഗ്രഹ പ്രഭാഷണവും Pearl of Saint Mary's award ദാനവും നിർവഹിച്ചു. School manager sister Daisy Maria Pathiyil S A B S L S S ജേതാക്കളെ ആദരിച്ചു. വാർഡ് മെമ്പർ ബേബിനാസ് അജാസ് എൻഡോമെന്റ് വിതരണം നിർവഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പ്രിയ എസ് കടവൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി ടി എ പ്രസിഡന്റ് സന്തോഷ് കുര്യൻ, അധ്യാപക പ്രതിനിധി ശാലിനി സെബാസ്റ്റ്യൻ, സ്കൂൾ ലീഡർ മാസ്റ്റർ നീരവ് അഖിലേഷ്, മെഹറിൻ ഹാദിയ എന്നിവർ സംസാരിച്ചു. ഹെഡ് മിസ്ട്രസ് അൽഫോൺസ മാത്യു സ്വാഗതവും കൺവീനർ ടീനു എം എബ്രഹാം കൃതജ്ഞതയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമായി മനതാരിൽ കുളിരുമെൻ ബാല്യം. ആരോ നീട്ടിയ മഷിത്തണ്ടിൻ കുളിരുള്ള തളിരുമയാണെന്റെ ബാല്യം. പകലിനെ സ്നേഹിച്ചു കൊതി തീരാതൊരു പടിഞ്ഞാറു നോക്കി കരഞ്ഞു. അവൾ മുഖമുയർത്താതെ നിന്നു. പകലിനെ സ്നേഹിച്ചു കൊതി തീരാതൊരു പൂവ്.
I four U news, Ettumanoor.